ഒരു വിപ്ലവ സമരത്തിലൂടെയല്ല, മഹാനായ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിലല്ല, സഹന സമരത്തിലൂടെയാണ് രാജ്യം മോചിതമായത്. അങ്ങനെ രാജ്യം മോചിതമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഫ്രഷ് കട്ടും അത് ആ സ്ഥാപനവും ഈ സഹന സമരത്തോടുകൂടി, ഇത്തരം നല്ല സമരത്തോടുകൂടി അത് അവസാനിപ്പിക്കേണ്ടി വരും എന്ന് ബന്ധപ്പെട്ട ആളുകൾ മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഞങ്ങൾ അത്രമാത്രമേ പറയുന്നുള്ളൂ. സമരത്തിന് രണ്ടാം ഘട്ടമാണ് ഇന്ന് നടക്കുന്നത്. ഈ സമരം നമ്മൾ ഇവിടെ നിന്ന് തുടങ്ങി അത് കോഴിക്കോട് എല്ലാ ഭാഗങ്ങളിലേക്കും മാറ്റും. ഇന്നലെ MA Karassery മാഷ് പറഞ്ഞതുപോലെ ഈ സമരത്തിന് വ്യാപ്തിയുണ്ട്, വ്യാപകമാക്കേണ്ടതുണ്ട്. ആ വ്യാപകമാക്കുന്ന ഇതിനെ ശ്രമത്തിന് ഈ സമരസമിതിയോടൊപ്പം ഞങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് മാത്രമേ ഞാൻ സൂചിപ്പിക്കുന്നുള്ളൂ. അതുപോലെ എന്തെങ്കിലും ഭീഷണിയും അക്രമമൊക്കെയായി ഈ സമരത്തെ അടിച്ചമർത്താമെന്ന് ആരെങ്കിലും വ്യാമോഹിക്കുന്നുണ്ടെങ്കിൽ അതും നടക്കാത്ത കാര്യമാണ് എന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കാൻ, ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഇവിടെ ഒരുപാട് ആളുകൾ പ്രസംഗിക്കാനുണ്ട്. അതുകൊണ്ട് കൂടുതലൊന്നും പറയാതെ ഈ സമരത്തിന് അഭിവാദ്യം അർപ്പിക്കാൻ എത്തിയിരിക്കുന്ന എല്ലാവരെയും ഇവർക്ക് സമരസമിതിക്ക് വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് തുടർന്ന് അങ്ങോട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ സജീവമായി മുമ്പോട്ട് കൊണ്ടുപോയും ആളുകൾക്ക് ആത്മവിശ്വാസം കൊടുക്കുന്ന രൂപത്തിലേക്ക് എത്തുകയും വേണം. നാട്ടിൽ സമാധാനം വേണം, നാട്ടിൽ സന്തോഷം വേണം. അതോടൊപ്പം തന്നെ അക്രമത്തിനെതിരായുള്ള ചിന്ത നാട്ടിൽ വളർന്നു വരുമ്പോൾ അത് ഉൾക്കൊള്ളാൻ കഴിയണം. അതോടൊപ്പം തന്നെ ഫ്രഷ് കട്ട് പോലുള്ള അരുതായ്മയുള്ള സ്ഥാപനങ്ങൾ അത് നാട്ടിൽ അനുവദിക്കാൻ കഴിയില്ല എന്ന ബോധ്യം ഉത്തരവാദപ്പെട്ടവർക്ക് വേണം എന്ന് മാത്രം അവസാനമായി സൂചിപ്പിച്ചുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട താമരശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാനപ്പെട്ട നമ്മളൊക്കെ പ്രിയപ്പെട്ട അഷ്റഫ് സാഹിബ് അവർകളാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. വ്യാപാരി വ്യവസായിയുടെ താമരശ്ശേരി മേഖലാ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട PC Ashraf അവർകളെ ഈ പരിപാടി ഔപചാരിക ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ നിർത്തുന്നു. നിങ്ങൾ നന്ദി.